എല്ലാവർക്കും നമസ്കാരം. കേൾക്കാലോ അല്ലേ? ഇന്ന് തൃശ്ശിവപേരൂർ വൃത്താന്തം, ഇതാണ് നമ്മുടെ വിഷയം. ഇവിടെ പറഞ്ഞു പതിനൊന്നാമത്തെ അധ്യായമാണെന്ന്. തൃശ്ശിവപേരൂർ വൃത്താന്തം പതിനൊന്ന് അധ്യായമല്ല, നൂറ്റിപ്പത്ത് അധ്യായമായാലും ആയിരത്തൊരുന്നൂറ് അധ്യായമായാലും തീരില്ല. അത്രയും ബൃഹത്തായ ഒരു കാര്യമാണ് തൃശ്ശിവപേരൂരിനെ കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞാൽ. തൃശ്ശിവപേരൂരിൻ്റെ മഹത്വം, തൃശ്ശൂരിൻ്റെ വിവിധ മേഖലകളെക്കുറിച്ചുള്ള പഠനം, ഇതെല്ലാം തന്നെ തൃശ്ശിവപേരൂർ വൃത്താന്തത്തിൻ്റെ എപ്പിസോഡുകൾ അല്ലെങ്കിൽ ഓരോ അവസരങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള നമ്മുടെ പഠനം വളരെ ദൈർഘ്യമുള്ളതാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കേവലം ഒന്നോ രണ്ടോ അധ്യായങ്ങളിൽ കൂടെ നമുക്കിത് അവസാനിപ്പിക്കാൻ സാധിക്കില്ല. വളരെ ബൃഹത്തായ ഒരു സമീപനം തന്നെ നമുക്കിതിന് ആവശ്യമാണ്. ഞാൻ തൃശ്ശൂരിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ച് എഴുതണം എന്ന് വിചാരിച്ച് ഇറങ്ങി തിരിച്ചു. മൂന്നാല് കൊല്ലമായി ഇതിൻ്റെ പിന്നാലെ നടക്കുന്നു. പക്ഷേ ഓരോ കാര്യങ്ങളും നമ്മൾ പഠനം നടത്തും തോറും അതിനെ തുടർന്ന് മറ്റ് കാര്യങ്ങളെ കൂടി നമുക്ക് കിട്ടുമ്പോൾ അതിൻ്റെ പിന്നാലെ പോവും. അപ്പം അങ്ങനെയായിട്ട് നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ തൃശ്ശൂരിനെ കുറിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മളൊരു സമുദ്രത്തിൽ ചിപ്പികൾ പെറുക്കാനായിട്ട് നോക്കുക എന്ന് പറയില്ലേ, ആഴത്തിൽ ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ചിപ്പികളും മുത്തുകളും വാരാനായിട്ട് കിട്ടുക എന്ന് പറയുന്നത് പോലെ അത്രയും അഗാധമായ ഒരു സമുദ്രമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ആ തൃശ്ശൂരിനെ കുറിച്ചുള്ള പഠനം നടത്തുക എന്ന് പറയുന്നത് തൃശ്ശൂർക്കാരായിട്ടുള്ള നമുക്കൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്, അഭിമാനമുള്ള കാര്യമാണ്. ആ തരത്തിലുള്ള ഒരു കാര്യത്തിന് ഇന്നിവിടെ ഉദ്ഘാടനമാണ് എനിക്ക് എൻ്റെ ജോലി തന്നിട്ടുള്ളത്. ആ ഉദ്ഘാടന കർമ്മം ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ കൂടെ ഞാൻ തൃശ്ശൂരിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാനായിട്ട് ഉദ്ദേശിക്കുന്നു. അതായത് തൃശ്ശൂരിൻ്റെ പഠനം എന്ന് പറയുന്നതിൽ നമുക്ക് ചരിത്രം എന്ന് പറയുന്നതിൽ കല, സാംസ്കാരിക രംഗം, സാമൂഹിക രംഗം, ഇതെല്ലാം തന്നെ നമുക്ക് ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തൃശ്ശൂരിലത്തെ കായിക രംഗം, അതിലും വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ തൃശ്ശൂരിൻ്റെ പഠനം അല്ലെങ്കിൽ വൃത്താന്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കലാപരമായിട്ടുള്ള മാറ്റങ്ങൾ, എന്തൊക്കെ കലകൾ പണ്ടുണ്ടായിരുന്നു, അത് ഏത് രീതിയിലാണ് പ്രോത്സാഹിക്കപ്പെട്ടത്, അതുപോലെ അതിന് എന്തൊക്കെ മാറ്റങ്ങൾ ഇന്ന് വന്നു, അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് പഠനം നടത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂരിലത്തെ സാംസ്കാരിക രംഗം, അത് പിന്നെയും നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ സാംസ്കാരികമായിട്ടുള്ള പുരോഗമനം, സാംസ്കാരിക സംഘടനകളും എല്ലാം പ്രവർത്തിക്കുന്നതുകൊണ്ട് സാംസ്കാരിക പുരോഗതിയെക്കുറിച്ച് പിന്നെയും നമുക്ക് കേട്ടിട്ടുണ്ടാവും. അത് നമ്മളിപ്പോൾ ഇവിടെ പഠനം നടത്തിയിട്ടുള്ളതിലും ഉപരിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാംസ്കാരിക രംഗത്ത് നോക്കേണ്ടതായിട്ടുണ്ട്, പഠനം നടത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ സാമൂഹിക രംഗം, പണ്ടുണ്ടായിരുന്ന തൃശ്ശൂരല്ല ഇന്ന് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തൃശ്ശൂരിലെ സമൂഹം എന്ന് പറയുന്നത്, ഏത് വിഭാഗത്തിനെ നമ്മൾ എടുത്താലും എല്ലാത്തിലും വളരെ സമൂലമായ മാറ്റങ്ങൾ വന്നിട്ടുള്ളതായി നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ തൃശ്ശൂരിന്റെ ഏത് കാര്യം, ഇനി അതുപോലെ തന്നെ നമ്മൾ തൃശ്ശൂരിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്ന് നമ്മൾ കാണുന്ന തൃശ്ശൂരല്ല ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ വളരെ മുൻപുണ്ടായിരുന്നത്. ഇതൊരു വനപ്രദേശമായിരുന്നു എന്നും ആ വനപ്രദേശത്തിനെ വെട്ടിത്തെളിച്ച് പിന്നീട് പുരോഗമനം ഉണ്ടാക്കിയതാണെന്നും തൃശ്ശൂരിനെ ഇന്ന് കാണുന്ന തൃശ്ശൂരാക്കി മാറ്റിയതിന് ഒരുപാട് പേരുടെ സംഭാവനകൾ അല്ലെങ്കിൽ ഒരുപാട് പേരുടെ യത്നം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇപ്പൊ പെരുവനത്തിനെ കുറിച്ച് പറയുമ്പോൾ പെരുവനത്തിന്റെ ആ വനപ്രദേശം വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരം വരേക്ക് നീണ്ടു കിടന്നിരുന്നു എന്നാണ് പറയുന്നത്. അത്രയും വിശാലമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വനപ്രദേശത്തിനെ വൃത്തിയാക്കി ഈ തരത്തിലുള്ള സാംസ്കാരിക സ്ഥാപനങ്ങളും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പുരോഗമനവും നമുക്ക് കൈവന്നത് ഒരു വർഷം കൊണ്ടോ രണ്ടു വർഷം കൊണ്ടോ അല്ല, നിരന്തരമായ പരിശ്രമം കൊണ്ട് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ആ തലത്തിൽ നിന്ന് തൊട്ട് നമ്മൾ അതിനെക്കുറിച്ച് പഠനം നടത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ തൃശ്ശൂരിലത്തെ വടക്കുന്നാഥ ക്ഷേത്രം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിനെ കുറിച്ച് പറയുന്നത് എന്ന് വെച്ചാല്, ആദ്യകാലത്ത് ക്ഷേത്ര സങ്കേതങ്ങള്, ക്ഷേത്ര സമ്പത്ത് എന്ന് പറയുന്നത് ഈ ക്ഷേത്രങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നു സമ്പത്ത് മുഴുവൻ ഉണ്ടായിരുന്നത്. ആ സമ്പത്ത് എവിടെയുണ്ടോ അവിടെയാണ് അധികാരവും ഉള്ളത്. ഇന്ന് നമുക്കറിയാവുന്നതാണ്, പാർട്ടികള് ഭരണം നന്നായി കൈവശം ഉള്ളവര് പാർട്ടി ഫണ്ട് പിരിക്കുന്നു, അവർക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം മുന്നോക്കാവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ സമ്പത്തും അധികാരവും തമ്മിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിലേഷനാണ് ഉള്ളത്. അന്നും ഇതുപോലെ തന്നെ സമ്പത്ത് എന്ന് പറയുന്നത് ഭൂസ്വത്വമായിരുന്നു. ആ ഭൂസ്വത്ത് ഏറ്റവും കൈവശം ഉണ്ടായിരുന്ന ഒരു വിഭാഗം അവരായിരുന്നു ഏറ്റവും കൂടുതൽ ഈ അധികാരവും ഉപയോഗിച്ചിരുന്നത്. അക്കാലത്ത് ക്ഷേത്രങ്ങളായിരുന്നു പ്രധാനമായിട്ട് സമ്പത്ത് ഉപയോഗിക്കുന്ന നമ്പൂതിരിമാര് അല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിച്ചിരുന്നത്. അതിനെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നു പലതരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ ഇവിടെ നടന്നിരുന്നത്. അപ്പോ നമ്മള് കേരളത്തിന്റെ ഉൽപ്പത്തി അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്നുണ്ട് പരശുരാമന്റെ മഴു എറിഞ്ഞതാണ്, അങ്ങനെ നേടിയിട്ടുള്ളതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കേരളോൽപ്പ കേരളോൽപ്പത്തിയിൽ പറയുന്ന കാരണങ്ങളുണ്ട്. അങ്ങനെ പല കാരണങ്ങളും ഉണ്ടാവുമ്പോഴും അതിലൊരു കാര്യം പറയുന്നുണ്ട്, അതായത് അഷ്ടഗൃഹത്തിലെ ആഢ്യന്മാർ എന്ന് പറഞ്ഞ് എട്ട് നമ്പൂതിരി കുടുംബങ്ങൾക്കാണ് ഈ അവകാശങ്ങൾ കൊടുത്തു അല്ലെങ്കിൽ അതിനുള്ള അധികാരം അധികാരപ്പെടുത്തിയത് എന്ന് പറയുന്നുണ്ട്. ഈ അഷ്ടഗൃഹത്തിലെ ആഢ്യന്മാര് എന്ന് പറയുന്നത് ആഴ്വഞ്ചേരി തമ്പ്രാക്കളെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ആഴ്വഞ്ചേരി തമ്പ്രാക്കളുടെ സ്വരൂപം എന്ന് പറയുന്നത് ഇന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കും. കലക്കണ്ടത്തൂർ, മാത്തൂർ, കുലുക്കമില്ലാവൂർ, ചെമ്മങ്ങാട്, പാഴൂര്, മുരിങ്ങോത്ത്, വെള്ള, മേഴത്തൂർ, ഇങ്ങനെയുള്ള എട്ട് കുടുംബങ്ങളാണ് അഷ്ടഗ്രഹത്തിലെ ആഢ്യന്മാരായിട്ട് പറഞ്ഞിരുന്നത്. ഇതില് ഇപ്പോഴും നമുക്ക് അറിയാവുന്നതാണ് ഈ വെള്ള കുടുംബത്തിൽപ്പെട്ട വില്വമംഗലം സ്വാമിയാരെ, മേൽപ്പത്തൂരിന്റെ കുടുംബം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കുറേം കൂടി കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ പതിനാലാം നൂറ്റാണ്ടിലെ ഭക്തി സാഹിത്യം, ഭക്തി പ്രസ്ഥാനത്തിന്റെ വളർച്ചയോടുകൂടിയാണ് അതിനോടനുബന്ധമായിട്ട് ഈ കാര്യത്തിനെ കുറിച്ചൊക്കെ നമുക്ക് കുറച്ചും കൂടിയും അതിനെക്കുറിച്ച് അറിവുണ്ടായിട്ടുള്ളത്. ഈ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാല്, നമ്മളിപ്പോ ഇവിടുത്തെ തൃശ്ശൂരിനെ കുറിച്ചുള്ള ചരിത്രം നോക്കുമ്പോ, ഇപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞു പുത്തേഴത്ത് രാമേനെ കുറിച്ച്. പുത്തേഴത്ത് രാമേന്റെ ശക്തൻ തമ്പുരാൻ എന്ന് പറയുന്ന പുസ്തകമാണ് ആധികാരികമായിട്ട് നമുക്ക് ഇന്ന് തൃശ്ശൂരിനെ കുറിച്ച് വളരെ വിസ്തരിച്ച് പറയുന്ന ഒന്ന്. പിന്നെ ഇപ്പൊ ഇവിടെ റസാക്ക് പറഞ്ഞത് തൃശ്ശൂർ തൃച്ചൂർ എന്ന് പറഞ്ഞിട്ട് പുത്തേഴത്ത് രാമേന്റെ എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഈ പുലിക്കളിയെ സംബന്ധിച്ച് അതിന്റെ ആരംഭത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ടിപ്പുവിന്റെ ഒക്കെ ആക്രമണ കാലഘട്ടത്തില് ഇവിടെ പട്ടാളത്തിന്റെ തമ്പടിക്കലും ആ പട്ടാളം കേന്ദ്രീകരിച്ച് അവർക്ക് നേരം പോവാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കളിയായിരുന്നു അന്ന് ഈ റൗണ്ട് ചുറ്റിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നത്. പുലിക്കളി പോലെയുള്ള ഒരു അവരുടെ ഒരു എൻജോയ്മെന്റിന് വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന് അതിൽ പറയുന്നുണ്ട്. പിന്നെ ഈ തൃശ്ശൂർ തൃച്ചൂർ എന്ന് പറയുന്ന പുസ്തകത്തിൽ തന്നെയാണ് നമ്മള് പാട്രിക് ഗഡീസ് എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് ടൗൺ പ്ലാനർ ഉണ്ട്, അർബൻ പ്ലാനർ. അദ്ദേഹം നമ്മുടെ തൃശ്ശൂരത്തെ ടൗൺ പ്ലാനിങ്ങിനെ കുറിച്ച് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ടൗൺ പ്ലാനിങ് തൃശ്ശൂർ പോലെയുള്ള ഒരു നഗരത്തിന് ഉണ്ടാക്കിയതിനെ വളരെയധികം അഭിനന്ദിക്കുന്നുണ്ട് അഭിനന്ദിക്കുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ നമ്മുടെ തൃശ്ശൂരിന്റെ ടൗൺ പ്ലാനിങ് എന്ന് പറയുന്നത് ടൗൺ ടൗണിന്റെ വികസനം എന്ന് പറയുന്നത് വിവിധ ഘട്ടങ്ങളായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഘട്ടത്തിനെ കുറിച്ചൊന്നും വിസ്തരിച്ച് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ ആ ടൗൺ പ്ലാനിങ്ങിനെ കുറിച്ച് നമുക്ക് ഇന്നും വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, അതായത് പല കാര്യങ്ങളിലെ ഒന്ന് സാഹിത്യ കൃതികളാണ്. ഒരു സ്ഥലത്തിന്റെ ചരിത്രത്തിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് അറിയണമെങ്കിൽ സാഹിത്യ കൃതികൾ നമുക്ക് വളരെയേറെ ഉപകാരപ്രദമാവുന്നുണ്ട് എന്ന് പറഞ്ഞു. അതായത് കോക സന്ദേശത്തിൽ പറഞ്ഞിട്ടുള്ള വരികളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഗുരുവായൂർ എന്ന് പറയുന്നതിന്റെ ചരിത്രം, അവിടെ ആ സ്ഥലം ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂരിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ അക്കാലത്ത് എഴുതിയിട്ടുള്ള, അതായത് അന്ന് രാജാക്കന്മാരുടെ ഭരണകാലത്ത്, ആ രാജഭരണകാലത്ത് സദസ്യരായിട്ടുള്ള പല സാഹിത്യകാരന്മാരും അവരുടെ കൃതികളിലൂടെയാണ് ആ സ്ഥലത്തുണ്ടായിരുന്ന കാര്യങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തിയിരുന്നത്. അതായത് തൃശ്ശൂർ എന്ന് പറയുന്ന ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിനെ അനുബന്ധമായിട്ടുണ്ടായിരുന്നത് ഋഷഭാചലം എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ഈ രാജരത്നാവലിയും എന്ന് പറയുന്ന ഒരു പുസ്തകത്തില് അതില് ആ ആ കൃതിയില് മഴമംഗലം വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരിലത്തെ കൊച്ചി രാജാവായിരുന്ന രാമവർമ്മയെ കുറിച്ചാണ് അതിൽ പറയുന്നത്. അപ്പൊ അതിൽ പറഞ്ഞിട്ടുള്ള മുൻപ് ഒരു ഗന്ധർവനായിരുന്ന അല്ലെങ്കിൽ വിദ്യാധരനായി തീർന്നിരുന്ന അവർ രണ്ടുപേരെയും തമ്മിലുള്ള കഥയാണ് അതിൽ പറയുന്നത്. ആ വിദ്യാധരനായ ആ ആളാണ് പിന്നീട് രാമവർമ്മയായിട്ട് ജന്മം കൊണ്ടതെന്നും ആ കാലത്ത് ഋഷഭക്ഷേത്രം, അതായത് ഋഷഭാചലം എന്ന് പറയുന്ന വടക്കുനാഥനിൽ വെച്ച് ഈ രാമവർമ്മ കാണുകയും ഈ പണ്ടത്തെ സ്നേഹിച്ചിരുന്ന ആ സ്ത്രീയെ വിവാഹം ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു എന്ന് പറയുന്ന മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതായത് അന്ന് ഋഷഭാചലം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വടക്കുന്നാഥൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ തൃശ്ശൂർ ടൗണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ സ്ഥലം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ആ കൃതിയിൽ കൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ തൃശ്ശൂരിന്റെ വൃത്താന്തം, തൃശ്ശൂരിന്റെ ചരിത്ര പുരാവൃത്തം, പുരാ അതിനെക്കുറിച്ച് നമുക്ക് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ആ സാഹിത്യ കൃതികളെ വളരെയേറെ ആശ്രയിക്കാവുന്നതാണ്. അതുപോലെ കോകില സന്ദേശത്തിൽ പറയുന്നുണ്ട് ആഴ്വഞ്ചേരി തമ്പ്രാക്കളെ സംബന്ധിച്ചുള്ളത്. അതുപോലെ നമ്മുടെ മഹാകവി കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എഴുതിയിട്ടുള്ള ഒരു കവിതയുണ്ട്. അത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കവിതയാണ്, കേരളം എന്നുള്ള കവിതയാണ്. അപ്പൊ അതില് ഈ പെരുമ്പടപ്പ് സ്വരൂപത്തിന്റെ ഉൽപ്പത്തിയെ കുറിച്ചുള്ള ഒരു ശ്ലോകമുണ്ട്. അതുകൂടാതെ നമ്മുടെ കൊച്ചി രാജ്യചരിത്രം ഏകദേശം മുഴുവനായിട്ടും തന്നെ വളരെ ഭംഗിയായിട്ട് അതില് വർണ്ണിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം തന്നെ വായിച്ചാൽ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന രീതിയിൽ, അതായത് ഇവിടെ പെരുമ്പടപ്പ് സ്വരൂപവും നെടിയിരിപ്പ് സ്വരൂപവുമാണ് ഇവിടുത്തെ രണ്ട് പ്രധാന സ്വരൂപങ്ങളായിരുന്നത്. ആ പെരുമ്പടപ്പ് സ്വരൂപത്തിനെ കുറിച്ചും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തന മേഖലയും അവ അവരിൽ നിന്ന് എങ്ങനെയാണ് മാറ്റം ഉൾക്കൊണ്ടത് എന്നുള്ളതും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ കേരളം എന്ന് പറയുന്ന ആ കവിതയിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് ആഴ്വഞ്ചേരി തമ്പ്രാക്കൾക്കും അവിടെ വലിയൊരു റോൾ ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയുന്നത്. ഈ ആഴ്വഞ്ചേരി തമ്പ്രാക്കളെ കുറിച്ച് ഇത്രയും കാര്യമായി ഞാൻ നോക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാല്, ആഴ്വഞ്ചേരി തമ്പ്രാക്കളാണ് എല്ലാത്തിൻ്റെയും ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത്. അതായത് ഇവിടെ പട്ടിണി എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. നമ്മൾ ഇന്ന് പറയുന്ന ഉപവാസമല്ല, അതിനേക്കാൾ വ്യത്യസ്തമായ ഒരു രീതി നമ്മുടെ അപ്പൻ തമ്പുരാന്റെ ഒരു ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. പട്ടിണി എന്ന് പറയുന്നത് വളരെ വലിയ ഒരു അനുഷ്ഠാനമാണ്, കുറെ അധികം ചടങ്ങുകളുള്ളതാണ്. അപ്പൊ അതിന് പട്ടിണി നടത്തുന്നത് എന്തിനാന്ന് വെച്ചാല് അന്ന് നിയമസംഹിതകളോ പോലീസോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. തമ്മിൽ തമ്മിൽ വാക്കാൽ ഉറപ്പുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ആർക്കെങ്കിലും പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തു, ഞാൻ തിരിച്ചു കൊടുക്കും എന്നുള്ള ആ ഒരു വിശ്വാസം മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ന്യായാന്യായങ്ങൾ നിശ്ചയിക്കാനായിട്ട് വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അന്നെന്ന് പറഞ്ഞു ഭക്തിയിൽ അധിഷ്ഠിതമായിട്ടായിരുന്നു നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയുന്നത്. അതായത് ദൈവകോപം ഉണ്ടാവും, ദേ ഭഗവാന്റെ മുമ്പിൽ നിന്ന് സത്യം ചെയ്യണം, നീ തന്നില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുന്ന ആ ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു രംഗത്ത് ഈ പട്ടിണി കൊണ്ടുവന്നത് എന്തിനാന്ന് വെച്ചാല്, ഈ ആരെങ്കിലും ഇതുപോലെ തന്നെ അവര് ചെയ്തിട്ടുള്ള കാര്യങ്ങള്, അതായത് പണം തിരിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ വാക്കുമാറുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാല് ഇത് രാജാവിനെ അറിയിക്കുകയും ആ രാജാവ് അവിടുന്ന് വാദ്യാര് മുഖേന ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾക്ക് വിവരമറിയിക്കുന്നുണ്ട്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ കൊണ്ടുവന്ന് അതുപോലെ വാദ്യന്മാര്, അതായത് വടക്കേമഠം തെക്കേമഠം അങ്ങനെയുള്ള സമൂഹമുണ്ടല്ലോ, അതിൽ നിന്ന് വാദ്യന്മാരും ഇവരെ എല്ലാവരും കൊണ്ടുവന്നാണ് ഈ പട്ടിണി എന്ന് പറയുന്ന ഈ ചടങ്ങ് നടത്തുന്നത്. ഈ പട്ടിണി നടത്തിയിരുന്നത് വടക്കുന്നാലിലെ ശ്രീമൂലസ്ഥാനത്തിന്റെ വളരെ തൊട്ടടുത്ത് പട്ടിണിത്തറ എന്ന് പറയുന്ന ഒരു തറയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ പട്ടിണിത്തറയില് ദീപാരാധനയ്ക്ക് ശേഷം വിളക്ക് കൊളുത്തി വെക്കുന്നു, അതുപോലെ ആവണപ്പലക ശരിയാക്കി വെക്കുന്നു, മാരാര് വരുന്നു, ശംഖ് വിളിക്കുന്നു. പട്ടിണി ശംഖ് എന്നാണ് ആ ശംഖ് വിളിയെ പറയുക. അതായത് ഈ പട്ടിണി അവിടെ നടത്താൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് അത് പറയുന്നത്. അതുപോലെ വാര്യർക്ക് ഓരോരുത്തർക്കും ഓരോ റോളുകളുണ്ട്. ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ ഈ രണ്ട് മഠത്തിലെയും സ്വാമിയാർമാരും കൂടി ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഈ പട്ടിണിത്തറയിലെത്തി ഇദ്ദേഹം ഇരുന്നതിന് ശേഷമാണ് ബാക്കിയുള്ള ഓരോരുത്തരോടും ഇരിക്കാനായിട്ട് ഈ ആഴ്വാഞ്ചേരി തമ്പ്രാക്കള് അനുമതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പട്ടിണി ശംഖ് ഊതിയതിന് ശേഷം നിലവിളക്ക് കത്തിച്ച് അതുപോലെ ഹോമം തുടങ്ങുന്നുണ്ട്. ഈ ഹോമം തുടങ്ങുന്നതിനൊപ്പം തന്നെ ക്ഷേത്രത്തിനകത്ത് നിന്ന് ശ്രീകോവിൽ അടച്ചിട്ട് അവിടുത്തെ വാദ്യാരും കൂടി, അതായത് അവിടുത്തെ നമ്പൂതിരി കർമ്മിയായിട്ടുള്ള ആ മേൽശാന്തി പോലും ഇവിടേക്ക് അന്ന് ഇവിടെ നടത്തി എന്ന് പറയുന്നത് കൊച്ചി രാജ്യം സാമൂതിരി കീഴടക്കിയിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ സാമൂതിരിയുടെ കയ്യിൽ നിന്ന് ഇത് തിരിച്ചു കിട്ടാൻ വേണ്ടി, അതായത് ഏത് രീതിയിലാണെങ്കിലും ബൈ ഫൗൾ പ്ലേ ആണെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള മാട്ടുമാരണം ചെയ്യാന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടായാലും സാമൂതിരി ഇവിടുന്ന് ഒഴിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അത് നടത്തിയത്. അപ്പൊ ആ രീതിയിലുള്ള ചടങ്ങായിരുന്നു ഈ പട്ടിണി എന്ന് പറഞ്ഞിട്ട് അവിടെ നടത്തിയിരുന്നത്. അപ്പൊ ആ ചടങ്ങിന് ക്ഷേത്രത്തിന്റെ നട കൂടി അടയ്ക്കുക എന്ന് പറഞ്ഞാല് ഭഗവാന്റെ നേദ്യം പോലും വേണ്ടാന്ന് വെക്കുന്ന ഒരവസ്ഥയാണ് അവിടെ ഉണ്ടാവുന്നത്. അപ്പോ ഇവിടെ വന്നിരിക്കുന്നവര് പട്ടിണി അനുഷ്ഠിക്കുന്നതിനൊപ്പം ഉപവാസം അനുഷ്ഠിക്കുക എന്നുള്ളതിനൊപ്പം തന്നെ ആ ക്ഷേത്രത്തിലെ ഭഗവാനും അന്നം കിട്ടാതെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഉപവാസം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വാഗ്ദാനം ലംഘിച്ചിട്ടുള്ള ആൾക്ക് ഒരു മാനസാന്തരം വരും. അങ്ങനെയാണ് പല സന്ദർഭങ്ങളിലും ഇതിന് കാര്യങ്ങൾ തീരുമാനമെടുത്തിരുന്നത് എന്നാണ് പറയുന്നത്. ആ ഇത് കഴിഞ്ഞ ഈ ചടങ്ങിനിടയ്ക്ക് ശംഖു ഊതുന്നു, അതിനൊപ്പം തന്നെ കൈ കൊട്ടുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളും അതിൽ വളരെ വിസ്തരിച്ച് അപ്പനമ്പുരാന്റെ ആ ലേഖനത്തിൽ കാണാനായിട്ട് പറ്റി. ആ അത് ഇത് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ക്ഷേത്രത്തിനകത്ത് ചെന്ന് ആ മറ്റേ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് നിന്ന് ഈ തമ്പ്രാക്കൾക്കും വാദ്യന്മാർക്കും ഒക്കെ കാല് കഴുകാനായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അവിടെ എല്ലാവരും കൂടി നമസ്കാര മണ്ഡപത്തിൽ ഇരുന്ന് ഈ മാരാർക്കും വാ വാര്യർമാർക്കും ബാക്കി ഇവർക്കൊക്കെ പുത്തൻ കൊടുക്കുക എന്ന് പറയും. പണം കൊടുക്കുന്ന അന്ന് പുത്തൻ എന്നാണ് അതിനെ പറഞ്ഞിരുന്നത്. അതുപോലെ വസ്ത്രം ഇതൊക്കെ കൊടുത്തിട്ടാണ് അവരെ വിട്ടിരുന്നത്. ഇത് കഴിഞ്ഞ് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾക്ക് മഠത്തില് വളരെ വിസ്തരിച്ചുള്ള സദ്യയും ഒരുക്കിയിരുന്നു. ഇങ്ങനെയായിരുന്നു പട്ടിണിയുടെ രീതി പറഞ്ഞിരുന്നത്. അപ്പൊ അതായത് ഒരു ആൾക്ക് മാനസാന്തരം വരുത്താനായിട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു നിയമം എന്ന് പറഞ്ഞുകൂടാ, ഒരു അലിഖിത നിയമം എന്ന് പറയാം. നമ്മളെ ടോർച്ചർ ചെയ്യുക എന്ന് പറയില്ലേ, മെന്റൽ ടോർച്ചർ കൊണ്ട് നമ്മൾ നമുക്ക് മനസ്സിന് മാറ്റം വരുത്തുക എന്ന് പറയുന്ന ഒരു രീതിയാണ് അന്ന് അവലംബിച്ചിരുന്നത്. ഇനി അത് കൂടാതെ ഞാൻ വേറൊരു ഭാസ്കരനുണ്ണി എന്ന് പറഞ്ഞ ആളുടെ കൃതിയിൽ വായിച്ചു, അതായത് ഒറ്റപ്പട്ടിണിയുണ്ട് കൂട്ടപ്പട്ടിണിയുണ്ട് എന്ന്. ഈ ഒറ്റപ്പട്ടിണി എന്ന് പറഞ്ഞാൽ ആരാണോ ചെയ്തിട്ടുള്ളത് ആ ചെയ്തിട്ടുള്ള ആളുടെ വീട്ടിൽ പോയി ആ വീടിന്റെ പടിക്കൽ പട്ടിണി അനുഷ്ഠിക്കുക, ഉപവാസം അനുഷ്ഠിക്കുക, അങ്ങനെ അയാളെ കൊണ്ട് മാനസാന്തരം വരുത്തല്. കൂട്ടപ്പട്ടിണി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് വളരെ കഷ്ടം തോന്നും. ഈ നമ്പൂതിരി കുടുംബത്തിലുള്ളവർക്ക് പൊതുവെ സദ്യ ഭക്ഷണം എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടമാണല്ലോ. അപ്പൊ വളരെ വിഭവസമൃദ്ധമായ ഭക്ഷണത്തിനായിട്ട് അവരോട് എല്ലാവരോടും വരാനായിട്ട് പറയും. അങ്ങനെ എല്ലാവരും വന്നു കഴിഞ്ഞ് നമ്പൂതിരിന്ന് മാത്രമല്ല, പണ്ട് കാലത്ത് ഭക്ഷണത്തിന് പ്രയാസമുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലത്ത് ഭക്ഷണം കിട്ടുക എന്ന് പറയുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യം തന്നെയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളൊന്നും അങ്ങനെ പട്ടിണിയൊന്നും അനുഭവിച്ചിട്ടില്ല, ഭാഗ്യം എന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തില് ഈ കൂട്ടപ്പട്ടിണി നടത്തുമ്പോൾ ഇത്രയും പേരെ വിളിച്ചു കൂട്ടി വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കും. ഇലയൊക്കെ വെച്ച് വെള്ളമൊക്കെ റെഡിയാക്കി എല്ലാം റെഡിയാക്കി വെക്കും. അങ്ങനെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഈ പറഞ്ഞ കക്ഷി ഏതെങ്കിലും തരത്തിൽ ഇത് തിരിച്ചു കൊടുക്കുക, പണം കൊടുക്കുകയാണോ അല്ലെങ്കിൽ വാഗ്ദാനം ലംഘിച്ചത് പരിഹരിക്കുക, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ആ ഭക്ഷണം കൊടുക്കാതെ അവരെല്ലാവരും എണീറ്റ് പോകേണ്ടി വരും. ഈ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന്, വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന, നമ്മൾ പ്രാവ് എന്ന് പറയില്ലേ, അങ്ങനെയുള്ള പ്രാവാണ്, പ്രാക്കാണ് പിന്നെ ആ കുടുംബത്തിന് തന്നെ നാശമുണ്ടാവുന്നത്. ആ തരത്തിലുള്ള ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ അന്ന് നടത്തിയിരുന്നത്. അപ്പോൾ ആ കൂട്ടപ്പട്ടിണിയിൽ ഇതുപോലെ ഒരുപാട് പേര് വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, ഇത് ഒരു ദിവസമല്ല, ചിലപ്പോൾ മൂന്നോ നാലോ ദിവസം വരെ നീണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള പട്ടിണി എന്ന് പറയുന്ന ആ സമരമുറ വളരെ പ്രാധാന്യമുള്ളതായിരുന്നു ആ കാലത്ത് ഇവിടെ നമുക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വാസ്തവത്തിൽ ചിരി വരും. ഇന്നത്തെ ഉപവാസം എന്നൊക്കെ പറയുന്നത് എന്ത് ഉപവാസമാണ്, ആരോ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. ശരിയായിട്ടുള്ള ഒരു ഉപവാസം എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ വേണം, എന്നാൽ മാത്രമേ നമ്മളെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതാണ് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ കുറിച്ച്. പിന്നെ ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിൽ പ്രധാനമായിട്ടും തച്ചുടയ കൈമൾ എന്ന് പറയുന്ന ഒരു ഇതാണ് പ്രധാനമായിട്ടുള്ളത്. ഈ വിസ്തരിച്ച് ഇദ്ദേഹം പറയും. ഉദ്ഘാടകനായത് ഉദ്ഘാടകയായതുകൊണ്ട് വളരെ കുറച്ച് സമയം എനിക്കുള്ളൂ, അപ്പം ഞാൻ കുറച്ച് അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. അതായത് ഇരിങ്കാടി കൂടൽ എന്ന് പറയുന്നു, കുറുമാലി പുഴയുടെയും ചാലക്കുടി പുഴയുടെയും ഇടയിലുള്ള അല്ലെങ്കിൽ സംഗമസ്ഥാനമായിരുന്നു. പിന്നെ പുഴ വഴി മാറിപ്പോയി എന്നാണ് പറയുന്നത്. എന്തായാലും സംഗമേശ്വരൻ എന്ന് പറയുന്നുണ്ട്, കൂടൽമാണിക്യം ക്ഷേത്രം എന്ന് പറയുന്നുണ്ട്, അങ്ങനെ പല രീതിയിലുമാണ് പറയുന്നത്. പിന്നെ അത് കൂടാതെ നമ്മൾ ഭരതനാണ് അവിടെ പ്രതിഷ്ഠ എന്നും പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് പല പല സങ്കല്പത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ അതിനെ കണക്കാക്കാവുന്നതാണ്. അവിടെ പ്രധാനം തച്ചുടയ കൈമൾക്കാണ്. ഈ തച്ചുടയ കൈമൾക്ക് പ്രാധാന്യം വന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, അവിടെ മുമ്പ് ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഒരു കുമാരൻ കർത്താവ് എന്ന് പറഞ്ഞ കൈമൾ സ്ഥാനിയാണ്. അദ്ദേഹം ഒരു അസുഖം ഭേദമാവാൻ വേണ്ടി അവിടെ ഭജനയ്ക്കിരുന്നു. അങ്ങനെ ഭജനയ്ക്ക് കുറേ നാൾ ഇരുന്ന് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ ഒരു ക്ഷേത്രത്തിനകത്ത് ഈ വിഗ്രഹത്തിനോട് ചേർന്ന് ഒരു ദിവ്യ ചൈതന്യം കാണുകയാണ് ചെയ്യുന്നത്. ഈ ചൈതന്യം കണ്ട് നോക്കുമ്പോൾ അത് മാണിക്യക്കല്ലാണെന്ന് തോന്നുകയാണ്. അപ്പൊ ഈ മാണിക്യക്കല്ല് ഇത് മാണിക്യക്കല്ല് തന്നെയാണോ എന്നറിയാൻ വേണ്ടി കായംകുളം രാജാവിന് ഒരു മാണിക്യക്കല്ല് കൈവശമുണ്ട്. അപ്പൊ ആ മാണിക്യക്കല്ല് കൊണ്ടുവരികയാണ്. ആ മാണിക്യക്കല്ല് കൊണ്ടുവന്ന് ഇതിനോട് കൂടി വെച്ച് നോക്കുകയാണ് ചെയ്തത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ എന്തുണ്ടായി? ഈ മാണിക്യക്കല്ല് ഈ വിഗ്രഹത്തിനോട് ചേർന്നു, കൂടൽ മാണിക്യം മാണിക്യം അതിനോട് കൂടി ചേർന്നു. അപ്പൊ കായംകുളം രാജാവ് ബുദ്ധിമുട്ടിലായി, എനിക്ക് ആ മാണിക്യക്കല്ല് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്. അങ്ങനെ അങ്ങോട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ അക്കാലത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാല് കായംകുളം രാജാവിന് ആ ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിന്റെ പുനരുദ്ധാരണവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോ ആ തച്ചുശാസ്ത്ര പ്രകാരമുള്ള മാറ്റം വരുത്തുമ്പോ എന്നാൽ മാത്രമല്ലേ വിഗ്രഹത്തിന് ഇത് കിട്ടുമല്ലോ എന്നുള്ളത് നോക്കാനും പറ്റുള്ളൂ. അപ്പൊ അതിന്റെ ഒരു അവകാശം കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇത് തച്ചുടയ കൈമൾ ആ സ്ഥാനം ആ കായംകുളം രാജാവിന്റെ നിർദ്ദേശിക്കുന്ന പ്രതിനിധിക്കായി. പക്ഷെ ഇവിടെയും വേറെ പ്രശ്നം എന്താ ഉണ്ടായെന്ന് വെച്ചാല് കൊച്ചി രാജാവും അതുപോലെ തിരുവിതാംകൂറും രണ്ടുപേരും കൂടി ഇടപെടുന്ന സംഗതിയാണത്. കൊച്ചി രാജാവിനെ നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരമാണുള്ളത് തച്ചുടയ കൈമളിന്. അതേസമയം ഇത് നടപ്പിലാക്കേണ്ടതും സംഗതികളൊക്കെ ചെയ്യേണ്ടത് തിരുവിതാംകൂറുമാണ്. ഒരുപാട് രംഗങ്ങൾ ഭയങ്കര ഫൈറ്റ് സീനൊക്കെ അന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം തച്ചുടയ കൈമളുടെ അവരോധം എന്ന് പറയുന്നത് നടന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണെന്ന് പറയുന്നു. അപ്പോൾ ആ രീതിയിലുള്ള തച്ചുടയ കൈമള് അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ്, അതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ചുള്ളത് അത് നമ്മുടെ അടുത്ത പ്രഭാഷകൻ വളരെ വിസ്തരിച്ച് നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നമ്മളുടെ സംസ്കാരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ സമൂഹത്തിലെ നമ്മൾ പലരുടെയും ഭരണത്തിനെ അനുഭവിച്ചിട്ടുള്ള നേരിട്ടിട്ടുള്ളവരാണ്. കൊച്ചി രാജ്യചരിത്രത്തിനെ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രത്തിനെ നോക്കുകയാണെങ്കിൽ കാത്യായന മഹർഷി, അതുപോലെ പതഞ്ജലിയുടെ കൃതികൾ, പിന്നെ ബൗദ്ധ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്, ജൈനരുടെ സ്വാധീനം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ ആര്യന്മാർ, ബ്രാഹ്മണർ, പിന്നെ ചെറിയ തോതിൽ തളിയാതിരി, ബാണൻ, നാഗന്മാർ, ഇങ്ങനെ പലരും ഉണ്ട്. നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ബുക്കിൽ അരണാട്ടുകരെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതിൽ നാഗ നാഗങ്ങൾ ഒരുപാടുള്ള സ്ഥലമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, നാഗങ്ങൾ ഒരുപാടുള്ള സ്ഥലം, നാഗന്മാർ എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം തന്നെ അന്നുണ്ടായിരുന്നു. പിന്നെ ചേര, ചോള, പാണ്ഡ്യ അവരുടെയൊക്കെ ഭരണകാലം ഉണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ സ്വാധീനം നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിനെയും ബാധിച്ചിട്ടുണ്ട്. അതായത് സാംസ്കാരികമായിട്ടുള്ള ഒരു വളരെ വലിയ മാറ്റമാണ് നമ്മുടെ തൃശ്ശൂരിനെ അല്ലെങ്കിൽ കൊച്ചി രാജ്യത്തിനെ സംഭവിച്ചതെന്ന് പറയാം. അപ്പൊ ആ പെരുമ്പടപ്പ് സ്വരൂപത്തിന്റെ കീഴിലുള്ള തൃശ്ശൂരിൻ്റെ ചരിത്രം എന്ന് പറയുന്നതിൽ ഒരു കടുകുമണി പോലെയുള്ള കാര്യം മാത്രമാണ് ഇപ്പൊ ഇന്ന് പറയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇത് വലിയ സമുദ്രം തന്നെയാണ്. അതിനെ നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് അനലൈസ് ചെയ്യാൻ തന്നെ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ പറയേണ്ട കാര്യം പ്രാദേശിക ചരിത്രത്തിന് വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ സൈമൺ വേലൂക്കാരൻ എഴുതിയിട്ടുള്ള പുസ്തകം വിയ്യൂരിനെ കുറിച്ച് മാത്രമുള്ള വൃത്താന്തമാണ്. അതായത് വിയ്യൂർ എന്ന് പറയുന്നത് വിജയപുരം എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിയ്യൂരിനെ ആഴ്വഞ്ചേരി തമ്പ്രാക്കളൊക്കെ എഴുന്നള്ളി വരുന്ന സമയത്ത് രാജാവൊക്കെ സ്വീകരിക്കാനായിട്ട് ചെല്ലുന്നത് വിയ്യൂര് പാലത്തിന്റെ അടുത്തേക്കാണ്. അപ്പൊ ആ വിയ്യൂരെന്ന് പറയുന്ന ബൗണ്ടറിക്ക് എന്തോ ഒരു പ്രാധാന്യം അന്ന് തൊട്ടേ ഉണ്ട്. അപ്പൊ ആ വിയ്യൂരുമായി ബന്ധപ്പെട്ട് അതുപോലെ രാമവർമ്മ രാജാവ്, കുറെ രാമവർമ്മമാരുണ്ട്. രാമവർമ്മ രാജാവുമാരെല്ലാവരും തന്നെ അവരുടെ ആ സ്വത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് അതാണ് രാമവർമ്മപുരമായിട്ട് മാറിയത്. ആ പേര് എന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ നമുക്ക് വിയ്യൂര് വളരെ പ്രധാനമാണ്. പിന്നെ നമുക്ക് ഇന്നത്തെ കാലത്ത് ജലഗതാഗതത്തിന് വലിയ പ്രാധാന്യം ഇല്ല എങ്കിലും അന്ന് ജലഗതാഗതം വളരെ പ്രധാനമായിരുന്നു. അങ്ങനെ ജലഗതാഗതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിരുന്നു അരണാട്ടുകരയുള്ളത്. അരണാട്ടുകരയിൽ നിന്ന് ജലഗതാഗതം വഴിയാണ് കൊടുങ്ങല്ലൂർക്കും മറ്റു ഭാഗങ്ങളിലേക്കും ഒക്കെ സാധനങ്ങൾ കയറ്റി അയച്ചിരുന്നത്. ബ്രിട്ടീഷുകാരായാലും പോർച്ചുഗീസുകാരായാലും ഡച്ചുകാരായാലും എല്ലാവർക്കും ഇവിടുത്തെ സുഗന്ധദ്രവ്യങ്ങൾ തന്നെയാണ് വേണ്ടത്. ഈ സുഗന്ധദ്രവ്യങ്ങളൊക്കെ കയറ്റി അയക്കാനായിട്ട് അവർ ഉപയോഗിച്ചിരുന്നത് ജലഗതാഗത മാർഗമാണ്. ഈ ജലഗതാഗത മാർഗം ഉപയോഗിച്ചിരുന്നതിനെ വളരെ ചീപ്പറായിരുന്നു എന്നാൽ അതേസമയം ഇന്ന് നമ്മൾ ഈ പറഞ്ഞ വഞ്ചിക്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ തൃശ്ശൂര്, കേട്ടിട്ടുണ്ടായിരിക്കും. ആ വഞ്ചിക്കുളത്തിൻ്റെയൊക്കെ പ്രാധാന്യം എന്ന് പറയുന്നത് അതിനെക്കുറിച്ചൊക്കെ പഠനം നടത്തുമ്പോഴാണ് ഇത്രയൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു, ഇതിൽ കൂടെയൊക്കെ പോയിരുന്നു എന്ന് നമ്മൾ ശരിക്കും ചിന്തിച്ചു പോകും. അതുപോലെ തന്നെ അരണാട്ടുകര, അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വിസ്തരിച്ച് പറയും. അപ്പോൾ നമുക്ക് ഈ പ്രാദേശിക ചരിത്രത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഓരോ പ്രദേശത്തും താമസിക്കുന്നവര് അവരവരുടെ തൊട്ടടുത്തുള്ള ചരിത്രത്തിനെ സംബന്ധിച്ച് കൂടുതൽ നോക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇവിടെ ടി എൽ എഫിലെ സാരഥിയോട് എനിക്ക് പറയാനുള്ളത്, തൃശ്ശൂരിൻ്റെ കല, അതുപോലെ തൃശ്ശൂരിലെ ക്ഷേത്രങ്ങളുണ്ടല്ലോ, ആ ക്ഷേത്രങ്ങളെ ബേസ് ചെയ്തിട്ടായിരുന്നു പണ്ടത്തെ കലാകാരന്മാരുടെ കൂത്ത്, കഥകളി, പാഠകം, അങ്ങനെ പല കലകളും ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ കലകൾ എങ്ങനെ വികസിച്ചു, അതിന് തൃശ്ശൂരിന് എന്ത് കോൺട്രിബ്യൂഷൻ, അതുപോലെ ക്ഷേത്രങ്ങള്, ക്ഷേത്രങ്ങളുടെ ആർക്കിടെക്ചർ, അതുപോലെ ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തൃശ്ശൂരിനെ കുറിച്ച് ഇതിനെക്കുറിച്ചൊക്കെ വേറെ വേറെ പഠനം നടത്തുമ്പോൾ കിട്ടും. അപ്പൊ ആ തരത്തിലുള്ള ആളുകളെ കൂടി നമ്മൾ അടുത്ത എപ്പിസോഡുകളിൽ അടുത്ത അധ്യായങ്ങളിൽ പങ്കെടുപ്പിക്കുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഔപചാരികമായിട്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.